അമ്പതിനായിരം രൂപയ്ക്ക് ടാർ റോഡ് ചേർന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞുള്ളതാണ്.
ഡയറക്റ്റ് റോഡാണ്. ഇതാണ് റോഡ്. അഞ്ച് ഏക്കറാണ്, അമ്പതിനായിരം രൂപ സെൻറ്റ്. അമ്പതിനായിരം രൂപ വെച്ച് അഞ്ച് ഏക്കർ സ്ഥലമാണ്. ഇതാണ് സ്ഥലം.
അതായത് ഒരു സെന്റിന് അൻപതിനായിരം വെച്ച് അഞ്ച് ഏക്കർ.
അഞ്ച് ഏക്കർ, അഞ്ച് ഏക്കർ ഇതാണ്.
ഇതാണ് സ്ഥലം. അപ്പോൾ അതാ ഈ കാണുന്ന വസ്തുവാണ്, ഈ കാണുന്ന വസ്തുവാണ്. അതായത് ടാർ റോഡാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വെമ്പായം നെടുമങ്ങാട് വരുന്ന വഴി തേക്കട എന്ന സ്ഥലത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഈ കാണുന്ന വസ്തുവാണ്. അതായത് ചോദിക്കുന്നത് സെന്റിന് വെറും അൻപതിനായിരം രൂപയാണ്. അതും ടാർ റോഡ് ചേർന്നാണ്. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് ഈ ഒരു വസ്തു വരുന്നത്. തേക്കടയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി വെട്ടുപാറ എന്ന സ്ഥലത്താണ് ഈ ഒരു വസ്തു ഉള്ളത്. അഞ്ച് ഏക്കറാണ്. ദാ ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി പോകുന്ന അഞ്ച് ഏക്കറാണ്. മെയിൻ ടാർ റോഡ് ചേർന്ന് കിടക്കുന്ന വസ്തു തന്നെയാണ്. അങ്ങോട്ടുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ സ്ഥലത്തിന് എത്ര മാർക്കറ്റ് വിലയുണ്ട്?
അതിന് ഒരു ലക്ഷം വില ഉണ്ട്.
അതായത് ഒരു ലക്ഷം രൂപ തൊട്ടാണ് ഇവിടുത്തെ സ്റ്റാർട്ടിങ് മാർക്കറ്റ് വില അങ്ങോട്ടുള്ളത് സ്ഥലത്തിന്. അപ്പോൾ ഇവിടുത്തെ വെറും അൻപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. അത് മൊത്തത്തിൽ അഞ്ച് ഏക്കർ വസ്തുവാണ്. അപ്പോൾ ഇത് നെഗോഷ്യബിൾ ആണോ?
മാക്സിമം കുറച്ച് കച്ചവടം.
അതായത് ഈ വാങ്ങിക്കുന്ന വ്യക്തിക്ക് മാക്സിമം കുറച്ച് വാങ്ങിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പരമാവധി വില കുറച്ച് ഈ വസ്തു ഇപ്പോൾ നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ വെട്ടുന്ന റബ്ബറാണോ?
വെട്ടുന്ന.
അപ്പോൾ ഇത് വെട്ടുന്ന റബ്ബറാണ്, ആദായം കൂടിയുള്ള റബ്ബർ തന്നെയാണ്. അപ്പം നല്ല മനോഹരമായിട്ടുള്ള വസ്തുവാണ്. അതാ ഈ കാണുന്ന വഴി ആ വസ്തുവിലേക്കുള്ളത് തന്നെയാണ്. ആ വസ്തുവിൽ താഴോട്ട് പോകാനുള്ള വസ് വഴികളുമുണ്ട്. അപ്പോൾ എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ വീടും വസ്തുവും വാങ്ങിക്കുവാനും വിൽക്കുവാനും എല്ലാം ആ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. അതുപോലെ ഈ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. നിങ്ങൾക്ക് എപ്പോഴായാലും ഇത് ഉപകാരപ്പെട്ടേക്കാം. അതുപോലെ വസ്തുവും വീടും വാങ്ങിക്കുവാൻ താല്പര്യമുള്ളവർക്കെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.